പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെവിനെയും നീനുവിനെയും അറിയാത്തവരായി മലയാളികൾ ആരും തന്നെ കാണത്തില്ല. ജാതീയ വെറിവുകൊണ്ട് കൊല ചെയ്യപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു കെവിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ധാരാളമായിട്ട് ഇന്ത്യയിൽ അരങ്ങേറുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഏഴിന് കെവിൻ സെൽവഗണേശ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇതുപോലെ കൊല ചെയ്യപ്പെട്ടു.
தப்பா சார் இது? அந்த பிள்ளையும் சேர்ந்து சார் லவ் பண்ணுச்சு. ஆடு மாடு மாதிரி அறுத்து போட்டானே பிள்ளையா. என் பிள்ளை எத்தனை வருஷமா வாழக்கூடிய பிள்ளை. ஏற்றத்தாழ்வு இருக்கவே கூடாது. உயர்ந்தவன் தாழ்ந்தவன் எங்க சார் இருக்கு? யார் சார் கடவுள்? எல்லாருக்கும் ஒரே ரத்தம் தானே சார் ஓடுது. இதுல என்ன இருக்கு?
நான் தான் சுபாஷினி. எனக்கும் கவின்க்கும் என்ன நடந்ததுன்னு எனக்கும் அவனுக்கும் மட்டும்தான் தெரியும்.
കെവിൻ സെൽവഗണേശ് എന്ന് പറയുന്ന ഇരുപത്തി ആറുകാരൻ തിരുനെൽവേലിയിലാണ് കൊല്ലപ്പെട്ടത്. ഇദ്ദേഹം ചെന്നൈയിലെ ഒരു I T കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. രണ്ട് ലക്ഷം രൂപ ഒരു മാസം ശമ്പളം വാങ്ങുന്ന ഒരു എഞ്ചിനീയറാണ്. ഇദ്ദേഹം ഈ തിരുനെൽവേലിയിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു സിദ്ധ ഡോക്ടറായിട്ടുള്ള സുഭാഷിണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു. അപ്പോൾ ഈ സുഭാഷിണിയുടെ സഹോദരനായിട്ടുള്ള സുർജിത്ത്, ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പയ്യനാണ് ഈ പറഞ്ഞ കെവിൻ എന്ന് പറയുന്ന ഈ പയ്യനെ കൊലപ്പെടുത്തിയത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സുഭാഷിണിയുടെ മാതാപിതാക്കൾ രണ്ടുപേരും തിരുനെൽവേലിയിലെ ഒരു പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായിട്ട് ജോലി ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ ഒരു കൊലപാതകം എന്തിനാണ് നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കാം. ഈ പറഞ്ഞ കെവിൻ എന്ന് പറയുന്ന പയ്യൻ തൂത്തുക്കുടിയിലാണ് താമസിക്കുന്നത്. എന്നാൽ ഈ പയ്യൻ കൊല ചെയ്യപ്പെട്ടത് ഇങ്ങ് ഈ പറഞ്ഞ തിരുനെൽവേലിയിലാണ്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്, അതിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. കെവിൻ എന്ന് പറയുന്ന ഈ കൊല്ലപ്പെട്ട ഈ പയ്യൻ തൂത്തുക്കുടിയിലാണ് സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും ഒക്കെ പൂർത്തീകരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ പ്രണയിനിയായിട്ടുള്ള ഈ പറഞ്ഞ സുഭാഷിണി ഈ തൂത്തുക്കുടിയിലാണ് പഠിച്ചത്. അതിനൊരു കാരണം ഈ സുഭാഷിണിയുടെ മാതാപിതാക്കൾ പോലീസുകാരാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അവർ രണ്ടുപേരും ഡിപ്പാർട്ട്മെന്റിൽ, അതായത് അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എസ് ഐമാരായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവര് തൂത്തുക്കുടിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ പറഞ്ഞ സുഭാഷിണിയും ഈ സുഭാഷിണിയുടെ സഹോദരനും ഈ പറഞ്ഞ കെവിനും ഒക്കെ ഒരുമിച്ചാണ് സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചത്. ഇവര് രണ്ടുപേരും പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇവര് പ്രണയത്തിലാകുകയാണ് ചെയ്തത്. ഈ പ്രണയത്തിലാവുന്ന സമയത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കെവിന്റെ കുടുംബം എന്ന് പറയുന്നത് അവിടുത്തെ ജാതിയിൽ താഴ്ന്ന ആളുകളാണ്. അതായത് ഇവർക്ക് വലിയ സമ്പന്നതയുണ്ട്, ഇവർ ബിസിനസ്സുകാരാണ്, ഇവര് വലിയ രീതിയിൽ താമസിക്കുന്ന ആളുകളാണ്. എങ്കിലും ജാതീയമായിട്ട് ഇവര് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്. എന്നാൽ സുഭാഷിണി എന്ന് പറയുന്ന ഈ പോലീസുകാരിയുടെ മകളാവട്ടെ ഉയർന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയാണ്. അപ്പോൾ ഇവര് സ്കൂൾ തലത്തിൽ മുതൽ പ്രണയത്തിലാകുകയും പിന്നീട് അവർ കോളേജിൽ ഒരുമിച്ച് പഠിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ കെവിൻ എന്ന് പറയുന്ന ഈ പയ്യൻ ഗോൾഡ് മെഡലിസ്റ്റാണ്, നല്ല രീതിയിൽ പഠിക്കും. അപ്പോൾ എഞ്ചിനീയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പാസ്സായതും ഗോൾഡ് മെഡൽ വാങ്ങിച്ചിട്ടാണ്. അങ്ങനെയാണ് മദ്രാസിലെ I T കമ്പനിയിൽ ഈ പയ്യന് ജോലി കിട്ടുകയും മാസം തോറും രണ്ട് ലക്ഷം രൂപ ശമ്പളത്തിൽ ഈ പയ്യൻ ജോലി ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ സുഭാഷിണി നന്നായിട്ട് പഠിക്കുന്ന ആളായിരുന്നു. അങ്ങനെ സുഭാഷിണിയും ആ ഒരു കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ചതിന് ശേഷം സിദ്ധ ഡോക്ടറായിട്ട് പഠിക്കുകയും പിന്നീട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇവര് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ സുഭാഷിണിയുടെ മാതാപിതാക്കൾ അവിടെ നിന്നും ട്രാൻസ്ഫർ വാങ്ങിച്ച് ഈ തിരുനെൽവേലിയിൽ വരികയും അവിടെ ജോലി ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ കെവിൻ എന്ന് പറയുന്ന പയ്യൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവര് തമ്മിലുള്ള പ്രണയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ആങ്ങളച്ചെറുക്കനുണ്ട്, അതായത് ഈ പറഞ്ഞ കൊലപാതകയായിട്ടുള്ള ആങ്ങളച്ചെറുക്കന് ഇത് ഇഷ്ടമല്ലായിരുന്നു, അന്ന് മുതലേ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ പല സമയങ്ങളിലും ഈ കെവിനെ അടുത്ത് പല കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ എൻ്റെ ചേച്ചിയുമായിട്ട് ഇത്തരത്തിലുള്ള പ്രണയം പറ്റത്തില്ല, അതിൽ നിന്ന് പിന്മാറണം എന്നുള്ള രീതിയിലൊക്കെ ഈ പറഞ്ഞ ഈ സഹോദരനായിട്ടുള്ള ഈ പയ്യൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും പിന്മാറാൻ തയ്യാറായില്ല. അങ്ങനെ തൂത്തുക്കുടിയിൽ വെച്ച് ഇവരുടെ രണ്ടുപേരുടെയും പഠനം പൂർത്തീകരിക്കുകയും അങ്ങനെ കെവിൻ ചെന്നൈയിലേക്ക് കടന്നുപോയി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് അവിടെ ഒരു I T company ജോലിയിൽ പ്രവേശിക്കുകയും ഈ പറഞ്ഞ സുഭാഷിണി എന്ന് പറയുന്ന പെൺകുട്ടി സിദ്ധ വൈദ്യം പഠിച്ചതിന് ശേഷം ഡോക്ടറായിട്ട് ഈ പറഞ്ഞ തിരുനെൽവേലിയിൽ വന്ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറുകയും ചെയ്തു. എന്നാൽ ഇവർ തമ്മിലുള്ള കോൺടാക്ട് ഇവർ രണ്ടുപേരും വിട്ടില്ല. ഇവര് പരസ്പരം സംസാരിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ചെന്നൈയിൽ നിന്നും തിരുനെൽവേലിയിലെത്തി ഈ പറഞ്ഞ സുഭാഷിണി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ ഈ കെവിൻ കാണുകയും ചെയ്തു. അത് ഈ ഒരു സംഭവം നടക്കുന്നത്, അതായത് ഇവർ തമ്മിൽ കാണുന്നത് ഈ പറഞ്ഞ സുർജിത്ത് എന്ന് പറഞ്ഞ സഹോദരൻ അറിയുകയും പല സമയങ്ങളിലും ഈ കെവിനെ വിളിച്ച് താക്കീത് ചെയ്യുകയും എൻ്റെ സഹോദരിയെ കാണുവാൻ പാടില്ല, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശരിയാവത്തില്ല, നമ്മൾ രണ്ടുപേരും രണ്ട് ജാതിയാണ്, ഒരു കാരണവശാലും കല്യാണം കഴിച്ച് തരാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള വിവരം ഈ പറഞ്ഞ കെവിനെ പലതവണ അറിയിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആരുടെയും എതിർപ്പുകളൊന്നും വകവെക്കാതെ ഇവരുടെ പ്രണയം മുന്നോട്ട് പോകുന്ന സമയത്താണ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറിന് ഈ പറഞ്ഞ കെവിൻ ചെന്നൈയിൽ നിന്നും ഈ പറഞ്ഞ തിരുനെൽവേലിയിലേക്ക് കടന്നു വരുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് കെവിന്റെ പിതാവിന്റെ അപ്പന് സുഖമില്ല. അപ്പോൾ പാരലൈസ് ആയി പോയ ആളാണ്, അദ്ദേഹത്തിന് ഫിസിയോതെറാപ്പി ആവശ്യമാണെന്ന് കണ്ടതിന് ശേഷം ഈ പറഞ്ഞ പെൺകുട്ടി സിദ്ധ വൈദ്യം പഠിച്ച ഡോക്ടറാണല്ലോ, ആ പെൺകുട്ടിയുമായിട്ട് ആലോചിക്കുകയും അങ്ങനെ ആ പെൺകുട്ടി ആവശ്യപ്പെട്ട പ്രകാരം ഈ പറഞ്ഞ അപ്പന്റെ അപ്പനെയും അതോടൊപ്പം തന്നെ അപ്പനെയും അമ്മയൊക്കെ കൂട്ടി ഈ തിരുനെൽവേലിയിലെ ഈ ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ഈ പറഞ്ഞ അപ്പൂപ്പന്റെ ചികിത്സയ്ക്ക് വേണ്ടി. അങ്ങനെ കെവിനും കുടുംബവും ഈ സുഭാഷിണിയുടെ നിർദ്ദേശപ്രകാരം ആ ഹോസ്പിറ്റലിൽ എത്തുകയും അങ്ങനെ ഈ കെവിന്റെ അപ്പൂപ്പനെ അവിടെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ മാതാപിതാക്കൾ രണ്ടുപേരും ഉണ്ട്. ഈ മാതാപിതാക്കൾ രണ്ടുപേരും ഈ സുഭാഷിണിയായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ കെവിനൊരു ഫോൺ വന്നു. ആ ഫോണുമായിട്ട് ഹോസ്പിറ്റലിന്റെ വാതിലിലേക്ക് പോയ സമയത്താണ് ഈ സുർജിത്ത് എന്ന് പറയുന്ന ഈ പറഞ്ഞ സുഭാഷിണിയുടെ സഹോദരൻ എത്തുന്നത്. എന്നിട്ട് ഈ കെവിനെ കണ്ടതിന് ശേഷം പറഞ്ഞു, വളരെ സൗഹൃദത്തിൽ പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയും തന്നെ അന്വേഷിക്കുന്നു, വിവാഹകാര്യം സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ കൂടെ ബൈക്കിൽ കയറി വന്നു കഴിഞ്ഞാൽ എൻ്റെ അപ്പനെയും അമ്മയും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിവാഹകാര്യം സംസാരിക്കാം എന്ന് പറയുന്നു. സുർജിത്ത് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച കെവിൻ സുർജിത്തിന്റെ ബൈക്കിൽ കയറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവർ ബൈക്കിൽ ഈ സുർജിത്തിന്റെ മാതാപിതാക്കളെ കാണുവാൻ വേണ്ടി പോകുന്ന വഴിയിലെ ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് ചെന്ന സമയത്ത് ഈ പറഞ്ഞ വണ്ടി സുർജിത്ത് നിർത്തി. അതിനുശേഷം കെവിനോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടതിന് ശേഷം അവിടെ വെച്ച് കെവിനെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരു കാരണവശാലും എൻ്റെ ചേച്ചിയെ തനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ടി സാധിക്കത്തില്ല, നമ്മൾ രണ്ടുപേരും രണ്ട് ജാതിയാണ്, ഒരു കാരണവശാലും എൻ്റെ മാതാപിതാക്കളും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഇതിൽ നിന്നും പിന്മാറണം എന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് അവര് അവിടെ വെച്ച് വാക്കുതർക്കം ഉണ്ടായി എന്നാണ് ഈ അവിടെ നിന്ന് ചില ആളുകൾ പറയുന്നത്, കണ്ടു നിന്ന ചില ആളുകൾ പറയുന്നത്. അപ്പോൾ വാക്കുതർക്കത്തിന്റെ ഒടുവില് ഈ പറഞ്ഞ സുർജിത്ത് എന്ന് പറയുന്ന ഇരുപത്തൊന്നുകാരൻ തന്റെ കയ്യിൽ കരുതിയിരുന്ന അരിവാളെടുത്ത് ഈ പറഞ്ഞ കെവിനെ വെട്ടുകയാണ് ചെയ്തത്. ആദ്യത്തെ വെട്ടുകൊണ്ട കെവിൻ പ്രാണരക്ഷാർത്ഥം അവിടെ നിന്ന് ഓടുകയാണ് ചെയ്തത്. അപ്പൊ ഓടി ആളൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലിന്റെ വാതിലിൽ വരെ എത്തി. അപ്പോൾ ഈ പറഞ്ഞ സുർജിത്തും പുറകെ ഓടുകയാണ് ചെയ്തത്. ഈ ഹോസ്പിറ്റലിന്റെ വാതിലിൽ എത്തിയ സമയത്ത് തന്നെ ഈ പറഞ്ഞ സുർജിത്ത് കയ്യിൽ കരുതിയിരുന്ന കുരുമുളക് പൊടിയെടുത്ത് ഈ കെവിന്റെ മുഖത്ത് എറിയുകയാണ് ചെയ്തത്. പിന്നീട് കണ്ണു കാണാൻ പറ്റാതെ ഈ തപ്പിത്തടഞ്ഞിരുന്ന കെവിനെ തുടരെ തുടരെ വെട്ടുകയാണ് ചെയ്തത്. കൈയും കാലിലും ഒക്കെ വെട്ടി, ഒരുപാട് വെട്ടുകൾ വെട്ടി രക്തത്തിൽ കുളിച്ചാണ് ഈ കെവിൻ ആ ഒരു ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ കിടന്ന് മരണത്തിന് കീഴടങ്ങുന്നത്. നാട്ടുകാരൊക്കെ കണ്ടുവന്നുവെങ്കിലും ആരും ഇടപെട്ടില്ല. പിന്നീട് പോലീസ് എത്തിയാണ് ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. കെവിൻ എന്ന് പറയുന്ന ഈ പയ്യനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ആങ്ങള സുർജിത്ത് നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്നിട്ടും ഞാൻ ഇതുപോലെ ഒരാളെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം പോലീസ് സ്റ്റേഷനിൽ പറയുകയും അവിടെ കീഴടങ്ങുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ വന്ന് ഈ മൃതശരീരമൊക്കെ മാറ്റിയെങ്കിലും തമിഴ്നാട്ടില് ഇത് വലിയ വിവാദത്തിന് തിരികൊളുത്തി. പ്രത്യേകിച്ചും ഇത് ജാതി വ്യവസ്ഥ എന്നുള്ളൊരു കാര്യം കൂടെ ഇതിനകത്ത് വന്നതോടുകൂടി, അതായത് ജാതി വെറി പൂണ്ടുള്ള കൊലപാതകം എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് കാരണമായി. ഈ കൊലപാതകം സംബന്ധിച്ച് വലിയ ന്യൂസുകളും വലിയ വിവാദങ്ങളും തമിഴ്നാട്ടിലുണ്ടായി. ഈ കെവിന്റെ കുടുംബക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് മുന്നോട്ട് വന്നു. ഈ കെവിന്റെ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ആളുകളല്ല, വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. ഇവർ ജാതിയിൽ താഴ്ന്നവരാണ് എങ്കിലും വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ സമ്പന്നതയുണ്ട്. അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ കെവിന്റെ മൃതശരീരം അവർ ഏറ്റുവാങ്ങിയില്ല. അവർ ഏറ്റുവാങ്ങണമെങ്കിൽ ഈ പറഞ്ഞ മാതാപിതാക്കൾ അറിയാതെ, അതായത് ഈ പറഞ്ഞ സുഭാഷിണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അറിയാതെ ഇങ്ങനെ ഒരു കൊലപാതകം നടക്കില്ല എന്നാണ് അവരുടെ ആരോപണം. പ്രത്യേകിച്ച് ഈ മാതാപിതാക്കൾ രണ്ടുപേരും ഈ പയ്യൻ കീഴടങ്ങിയ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. കെവിന്റെ കുടുംബത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഈ പറഞ്ഞ കൊലപാതകിയായിട്ടുള്ള പയ്യൻ ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അതുകൊണ്ട് ആ പയ്യൻ ഒറ്റയ്ക്ക് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കത്തില്ല, ഇത് മാതാപിതാക്കൾ അറിഞ്ഞ് അവർ ചെയ്യിപ്പിച്ചതാണ് എന്നുള്ള ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ മാതാപിതാക്കളായിട്ടുള്ള രണ്ട് എസ് ഐമാരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്. അവർക്കെതിരെ കേസെടുത്ത് അവരെയും കൂടെ പ്രതി ചേർക്കണം എന്നുള്ളതാണ് കെവിന്റെ കുടുംബത്തിന്റെ ആവശ്യം. എങ്കിൽ മാത്രമേ ഈ കെവിന്റെ ബോഡി അവർ ഏറ്റുവാങ്ങൂ എന്നുള്ളതാണ് അവരുടെ പ്രതിഷേധവും അവരുടെ ആവശ്യവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇതുപോലെ ജാതിവെറി പൂണ്ട് ഇന്ത്യയിൽ കൊലപാതകങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു നാണം കെട്ട അവസ്ഥയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ഈ ഒരു കൊലപാതകം വലിയ രീതിയിലുള്ള വിവാദമായ സമയത്ത് ഈ പെൺകുട്ടി തന്നെ ഒരു വിശദീകരണം സോഷ്യൽ മീഡിയയിൽ നടത്തിയിട്ടുണ്ട്. അതും കൂടെ കേട്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
நான் தான் சுபாஷினி. எனக்கும் கவின்க்கும் என்ன நடந்ததுன்னு எனக்கும் அவனுக்கும் மட்டும்தான் தெரியும். எங்கள் ரிலேஷன்ஷிப் பற்றியோ எங்கள் ரெண்டு பேரை பற்றியோ இனி யாருமே தப்பாக பேச வேண்டாம். யாருக்குமே எதுவுமே தெரியாது. உண்மை தெரியாமல் எல்லாரும் நிறையா பேச வேண்டாம். எங்கள் அப்பா அம்மாவுக்கும் இதுக்கும் எந்த சம்மந்தமுமே கிடையாது. அவங்கள பனிஷ் பண்ணணும்னு நினைக்கிறது தப்பு. அவங்கள விட்டுருங்க.
இவ்வளோ சுச்சுவேஷனில் எல்லாரும் அவங்கவுங்களுக்கு என்ன தோணுதோ அது எல்லாமே பேசிட்டீங்க. என்னோட ஃபீலிங்ஸ் என்ன, நான் என்ன நினைக்கிறேன் அப்படிங்கிறத ரெஸ்பெக்ட் பண்ணி பேஜில் ஒரே ஒரு பொண்ணு மட்டும் என்னை பற்றி பேசியிருக்காங்க. அவங்களுக்கு மட்டும் ரொம்ப thanks.